സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു മലയാളം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മളിന്ന് നോക്കുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങളാണ്. ഇതിൽ തന്നെ നമ്മൾ കവിതകളായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരും, അതുപോലെ നമ്മുടെ പാസേജ് അല്ലെങ്കിൽ ഗദ്യഭാഗവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് ആൻസറിലേക്ക് എത്താനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ഞാൻ പറയുന്ന ആൻസറുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒത്തു നോക്കുക, വെരിഫൈ ചെയ്ത് നോക്കുക. ക്ലിയർ? അപ്പോൾ മലയാളം എന്ന് വെച്ചാൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതിന് നിങ്ങൾ മറ്റെല്ലാത്തിനും കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ മലയാളം പഠിക്കണം. ഇതിനൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനെ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ കാറ്റഗറി ഏത് ആണ് അറ്റൻഡ് ചെയ്താലും, നിങ്ങളിപ്പോൾ കാറ്റഗറി വൺ ആണെങ്കിൽ അറിയാലോ മലയാളത്തിന് മുപ്പത് മാർക്കാണല്ലേ, മലയാളത്തിന് മുപ്പത് മാർക്കുണ്ട്, ഇംഗ്ലീഷിന് മുപ്പത് മാർക്കാണുള്ളത്, സൈക്കോളജി സൈക്കോളജിക്ക് മുപ്പത് മാർക്കുണ്ട് അല്ലേ. പിന്നെയോ ഇ വി എസിന് മുപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്, മാത്സ് മുപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് എല്ലാവരും ടോപ്പ് മാർക്കിലേക്ക് എത്താൻ പറ്റില്ലെങ്കിലും എല്ലാ സബ്ജക്ട് ഈ അഞ്ചെണ്ണത്തിലൊരു ആവറേജ് മാർക്കിലേക്ക് നിങ്ങൾ എന്തായാലും എത്താൻ നോക്കണം. അപ്പോൾ പിന്നെ അതിൻ്റെ മലയാളം എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് അതിൽ വരും. കാരണം നിങ്ങളിപ്പോൾ ഇതാ ബാക്കിയുള്ള സബ്ജക്റ്റിൽ ഇപ്പോൾ മാത്സ് നിങ്ങൾ അത്യാവശ്യം ചെയ്യുന്നവരാണെങ്കിൽ നല്ല സ്കോർ കിട്ടും, അല്ലാത്തവരാണെങ്കിൽ ഒരു പതിനഞ്ച് ടു ഇരുപതൊക്കെ ആയിരിക്കും സാധാരണ സ്കോർ ചെയ്യുക അല്ലെ, പതിനഞ്ച് ടു ഇരുപതൊക്കെയാണ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുക. ചിലപ്പോൾ പതിനഞ്ച് താഴെ സ്കോർ ചെയ്യുന്നവരുണ്ടാവും. പിന്നെ മലയാളം ഇ വി എസിലാണെങ്കിലും അതേപോലെ തന്നെയാണ്, ഒരു ഇരുപതോളം ചോദ്യങ്ങൾ നിങ്ങൾ കിട്ടിയെന്ന് വിചാരിക്കാം. സൈക്കോളജി നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നതുകൊണ്ട് എന്തായാലും ഇരുപതിന് മുകളിലേക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷും മലയാളത്തിലും അതേ പ്രാധാന്യം നിങ്ങൾ കൊടുത്താലേ എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് കൃത്യമായിട്ടുള്ള കട്ട് ഓഫ് മാർക്ക് കടന്നു പോകാൻ പറ്റൂ. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഉറപ്പായിട്ട് ചെയ്യാനും പറ്റും. നിങ്ങൾ നോക്കിയേ, ഒരു പതിനഞ്ച് മാർക്കങ്ങ് മലയാളത്തിലും ഇംഗ്ലീഷിലും ഒരു പതിനഞ്ച് മാർക്ക് പ്ലസ് നിങ്ങൾ സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ക്വാളിഫൈ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, ഇതാ എത്രയായി, മുപ്പതും ഇവിടെ എഴുപതായി, പിന്നെ ഇതാ ഒരു ഇരുപത് മാർക്ക് കൂടെ തൊണ്ണൂറായി. പതിനഞ്ച് ഞാൻ മിനിമം പറഞ്ഞു എന്നേ ഉള്ളൂ. മലയാളം അത്യാവശ്യം നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഇരുപത്തഞ്ചിന് മുകളിലേക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷിലും ചെയ്യാൻ പറ്റും. അപ്പോൾ കുറഞ്ഞത് ഇവിടെ പതിനഞ്ച് ടു ഇരുപത് വരെയെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റാത്ത നിങ്ങൾക്ക് എന്തായാലും തൊണ്ണൂറിൻ്റെ മുകളിലേക്ക് ടോപ്പായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ മലയാളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എന്നാണ് പറയുന്നത്. മറ്റ് കാറ്റഗറിക്കും ഇത് തന്നെയാണ്. കാറ്റഗറി ടു എടുത്താലും ഇതേപോലെ തന്നെയാണ്, നിങ്ങൾ മലയാളത്തിന് പ്രാധാന്യം കൊടുക്കണം. ത്രീ ആയാലും ഫോർ ആയാലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ മലയാളം ഒരിക്കലും പഠിക്കാതെ മാറ്റി വെക്കേണ്ട ഒരു ടോപ്പിക് അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഫസ്റ്റ് സെഷൻ ഇങ്ങനെയാണ്. തന്നിരിക്കുന്ന പദ്യം വായിച്ച് അതിന് താഴെ കൊടുത്തിരിക്കുന്ന നൂറ്റി മുപ്പത്തി ആറ് മുതൽ നൂറ്റി നാൽപ്പത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉചിതമായ ഉത്തരം കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഉചിതമായിട്ട് ഉത്തരത്തിലേക്ക് പോകണമെങ്കിൽ ആദ്യം കവിത വായിക്കാം, എന്താ പറയുന്നതിൽ നോക്കാം. ഇതാ, ആഹാ പുലർച്ചെയായി മുറ്റത്തിറങ്ങി നിൽക്കുന്നേരമെൻ നിഴൽ ശ്യാമഹംസം പോലെ മുന്നിൽ തൊടിയും മലകളും പാടവും താണ്ടി വിഹായസിലേക്ക് കുതിക്കയായി. വിൺവെളിച്ചത്താൽ മെഴുകിയ മേശമേൽ തട്ടിമറിഞ്ഞൊരു കോപ്പ ഇരുട്ടുപോൽ ചില്ലുപാത്രത്തിൽ ജലത്തിൽ പടർന്നിട്ടും തുള്ളിമഷി തൻ കറുപ്പെന്ന മാതിരി.
ഉച്ചയായി ഇപ്പോഴതിൻ്റെ ഗഗന സഞ്ചാരങ്ങൾ തീർന്നു. കത്തും വെയിൽ കീഴിൽ നിറവ നീർവറ്റി വീഴുന്ന പച്ചിലവള്ളിയെ പോലെ കുനിഞ്ഞൊരു തോളുമായി മധ്യാഹ്ന ദൂരങ്ങൾ താണ്ടുമ്പോൾ ഹംസമായി മേഘമാർഗങ്ങളിൽ പോയത് ഇത്തിരി പോന്നൊരു പൂച്ചക്കുറിഞ്ഞിയായി. വന്നിരിക്കുന്നു കാൽപാദങ്ങളിൽ നക്കി മെല്ലെയൊരുമ്മിക്കുറുങ്ങി പിന്നെ സായാഹ്നമായി പേടിയിരുട്ടുകൾക്കുള്ളിലെ നി ഗൂഢമാം ഓക്കെ ഗൂഢമാം മാർഗങ്ങളിൽ മുങ്ങി മെല്ലെ കാണാതെയായി. ഏറെ പരന്ന നിഴലുകൾ ചേർന്നു ചേർന്ന് ആഴങ്ങൾ വൈക്കുമിരുണ്ട രാപ്പാതിയായി. ഒരു ചെറു തീപ്പെട്ടി കമ്പുരുച്ചൊരു കമ്പുരച്ചൊരു ഞാൻ തിരയെ വെക്കണ്ടു എന്ന് പറഞ്ഞൊരു കവിതയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നും കൂടെ ഇതൊന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു നോക്കുക. നിങ്ങൾ കൃത്യമായിട്ട് ഒന്നും കൂടെ ഇത് വായിച്ചു നോക്കിയിട്ട് മാത്രം ആൻസറിലേക്ക് എത്തണം, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കവിത കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണ്. നമ്മുടെ പാസേജ് പറഞ്ഞ പോലെ തന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ വായിച്ചിട്ട് കവിതയിലേക്ക് വരാം, അല്ലെങ്കിൽ കവിത പെട്ടെന്ന് വായിച്ചിട്ട് ക്വസ്റ്റ്യനിലേക്ക് വരാം. എന്തായാലും വായിക്കുമ്പോൾ അവിടെ മനസ്സിരുത്തി തന്നെ നിങ്ങൾ ചെയ്യണം. ഓക്കെ, നമ്മൾക്ക് ഇവിടെ ക്വസ്റ്റ്യൻ എന്താ വരുന്നതെന്ന് നോക്കാം. ഓ ഇവിടെ രണ്ട് വരിയും കൂടി ഉണ്ട്. ഒരു ചെറു തീപ്പെട്ടി കമ്പുരച്ചൊന്നു ഞാൻ തിരയെ വെക്കണ്ടു, തീപ്പൊള്ളലേറ്റു തിരിച്ചു വന്നുള്ള ചൊറിപ്പട്ടിയെ പോലെ കാലടിച്ചോട്ടിൽ ചടഞ്ഞിരിക്കുന്നു എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഒരു ചെറിയൊരു കവിത നമുക്ക് എന്തായാലും കൃത്യമായിട്ട് ഒന്ന് നോക്കിയാൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഒന്നും കൂടി ഇത് വായിച്ച് എന്തായാലും നോക്കണം. നമുക്ക് ഇനി ഓരോ ക്വസ്റ്റിലേക്ക് വരാം, കാരണം പെട്ടെന്ന് തന്നെ പറയാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. പ്രഭാതത്തിൽ നിഴലിന്റെ മാറുന്ന രൂപവും ചലനാത്മകതയും മനോഹാരിതയും ഉൾച്ചേരുന്ന പ്രയോഗം ഏത് എന്നാണ് ചോദിച്ചത്. കൃത്യമായിട്ട് മനസ്സിലാക്കണം. പ്രഭാതത്തിൽ നിഴലിന്റെ മാറുന്ന രൂപവും ചലനാത്മകതയും മനോഹാരിതയും ഉൾച്ചേർന്ന പ്രയോഗം ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കിയാൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു ആൻസറിലേക്ക് നമുക്ക് എത്താൻ പറ്റും. നോക്കിയേ എന്തൊക്കെയാണ്? മേശയുടെ മുകളിൽ തട്ടിമറിഞ്ഞു കിടക്കുന്ന ഒരു കോപ്പ ഇരുട്ട്, ചില്ലുപാത്രത്തിലെ ജലത്തിൽ പടരുന്ന മഷിക്കറുപ്പ്, തീപ്പൊള്ളലേറ്റു തിരിച്ചു വന്നുള്ള ചൊറിപ്പട്ടി, അതുപോലെ നീർവറ്റി വീഴുന്ന പച്ചിലവള്ളി. ഇതിലേതിനാണ് പ്രഭാതത്തിൽ നിഴലിന്റെ മാറുന്ന രൂപവും ചലനാത്മകതയും മനോഹാരിതയും ഉൾച്ചേരുന്ന പ്രയോഗം എന്നാണ് ചോദിച്ചത് അല്ലെ? പ്രഭാതത്തെക്കുറിച്ചാണ്. അപ്പൊ അത് ഏത് പ്രയോഗമായിരിക്കും എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഏതാ വരിക? നിങ്ങൾ ആ കവിത വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തായാലും ഓർമ്മയിലേക്ക് വരും എന്താണ് വരിക. ആൻസർ ഓപ്ഷൻ ബി ആണ്, ചില്ലുപാത്രത്തിലെ ജലത്തിൽ പടരുന്ന മഷിക്കറുപ്പ്. അതാണ് ഇത്രയും ഈ ഒരു കാര്യത്തെ എന്താണ് മൊത്തത്തിലുള്ള ആ ഒരു മാറ്റത്തെ ഒരു പ്രയോഗമായിട്ട് അവതരിപ്പിച്ചത്, ചില്ലുപാത്രത്തിലെ ജലത്തിൽ പടരുന്ന മഷിക്കറുപ്പ് എന്നാണ്. അടുത്തത്, മധ്യാഹ്നത്തിന് ശേഷമുള്ള നിഴലിന്റെ തിരിച്ചുവരവിനെ കവി എങ്ങനെ കാണുന്നു എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, രാജഹംസമായി, പച്ചിലവള്ളിയായി, കുറിഞ്ഞിപ്പൂച്ചയായി, ഗഗന സഞ്ചാരിയായി.
വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏതാ വരുക? രാജഹംസമായി, പച്ചിലവള്ളിയായി, കുറിഞ്ഞി പൂക്കളായി, അതുപോലെ തന്നെ ഗഗന സഞ്ചാരിയായി എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് ഏതാണ് പറയാൻ പറ്റുക? കൃത്യമായിട്ട് ഇതാ മധ്യാഹ്ന എവിടെയുണ്ട്? ഇതാ മധ്യാഹ്ന ദൂരങ്ങൾ താണ്ടുമ്പോൾ ഹംസമായി മേഘമാർഗങ്ങളിൽ പോയത് ഇത്തിരി പോന്നൊരു പൂച്ചക്കുറിഞ്ഞിയായി വന്നിരിക്കുന്നു കാൽപാദങ്ങളിൽ. അപ്പൊ നമ്മുടെ ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത് കുറിഞ്ഞി പൂച്ചയായി എന്നുള്ളതാണ് കേട്ടോ. കറക്റ്റ് എല്ലാ ക്വസ്റ്റിന്റെ ആൻസർ നമുക്ക് ആ കവിതയിൽ തന്നെ ഉണ്ടാവും. ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടില്ല. കാരണം ഓരോന്ന് വായിക്കുമ്പോഴും ക്വസ്റ്റ്യനിലേക്ക് വരാം. ഓക്കെ, ഈ കവിതയിൽ നിഴൽ എന്ന ബിംബത്തിന്റെ ചിത്രീകരണത്തിലൂടെ കവി പറയാൻ ശ്രമിക്കുന്നത് എന്ത് എന്നാണ് ചോദിച്ചത്. നിഴൽ എന്ന ബിംബത്തിലൂടെ നോക്കാം. മനുഷ്യ ജീവിതത്തിൽ കാലം വരുത്തുന്ന പരിവർത്തനങ്ങൾ, കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത, പ്രകൃതി സൗന്ദര്യത്തിന്റെ നൈമിഷികത, അതുപോലെ തന്നെ പ്രകൃതി മനുഷ്യനും തമ്മിലുള്ള ഗാഢമായ ബന്ധം എന്നിങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ നമുക്ക് ആൻസർ ചെയ്താൽ പറയാൻ പറ്റുമോ? ഈ കവിതയിൽ നിഴൽ എന്ന ബിംബത്തിന്റെ ചിത്രീകരണത്തിലൂടെ കവി പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചത്. അപ്പോൾ സംശയങ്ങളൊന്നും വേണ്ട, മനുഷ്യ ജീവിതത്തിന്റെ കാലം വരുത്തുന്ന പരിവർത്തനങ്ങളെയാണ് കവി പറയാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഓക്കെ, അടുത്തത് കവിയുടെ അഭിപ്രായത്തിൽ പാതിരാവ് രൂപപ്പെടുന്നത് എപ്രകാരമാണ്? പാതിരാവ് രൂപപ്പെടുന്നത് എപ്രകാരമാണ്? ആഴങ്ങളിൽ ഇരുട്ട് നിറഞ്ഞ്, ഗൂഢമായ മാർഗങ്ങളിലൂടെ ഭയം സഞ്ചരിച്ച്, നിഴലുകൾ ഒത്തുചേർന്ന്, അതുപോലെ ഇരുട്ടിനെ പേടിച്ച്. നിഴലുകൾ ഒത്തുചേർന്ന് അതുപോലെ തന്നെ ഇരുട്ടിനെ പേടിച്ച്. അപ്പൊ ഇതിലേതാണ് നമുക്ക് പാതിരാവ് രൂപപ്പെടുന്നത് എപ്രകാരം എന്നുള്ളതിന്റെ ഉത്തരമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഏതാണ്? സംശയം വേണ്ട, ഓപ്ഷൻ സി ആണ്, നിഴലുകൾ ഒത്തുചേർന്ന് എന്നുള്ളതാണ് ആൻസർ കേട്ടോ. നിഴലുകൾ ഒത്തുചേർന്ന് എന്നുള്ളതാണ് ആൻസർ. അടുത്തത് പുലരിയിലെ നിഴലിലെ ശ്യാമഹംസവുമായി സാദൃശ്യപ്പെടുത്താൻ കാരണം എന്താണ്? പുലരിയിലെ നിഴലിനെ ശ്യാമഹംസവുമായി സാദൃശ്യപ്പെടുത്താൻ കാരണം എന്താണ് എന്നാണ് ചോദിച്ചത് അല്ലേ? ഓപ്ഷൻ നോക്കിയേ, നിഴലിന്റെ രൂപം, ആകാശത്തിലേക്കുള്ള കുതിപ്പ്, നിറം, ഭംഗി. നിഴലിന്റെ രൂപം, ആകാശത്തിലേക്കുള്ള കുതിപ്പ്, നിറം, ഭംഗി, ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അവിടെ തന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആയിട്ടാണ് കൊടുത്തത്, ആകാശത്തിലേക്കുള്ള കുതിപ്പ് എന്നാണ് കേട്ടോ. ആകാശത്തിലേക്കുള്ള കുതിപ്പ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത്. ഓക്കെ, അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് വരാം. ചൊൽക്കാഴ്ചയുടെ അവതരണം വിലയിരുത്തുമ്പോൾ പരിഗണിക്കേണ്ടതില്ലാത്ത സൂചകം ഏത്? ചൊൽക്കാഴ്ചയുടെ അവതരണം വിലയിരുത്തുമ്പോൾ പരിഗണിക്കേണ്ടതില്ലാത്ത സൂചകം ഏത് എന്നാണ് നമ്മളോട് ചോദിച്ചത്. ഓക്കെ, അപ്പോ ഇവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നോക്കിയേ, കവിതയുടെ ആശയവുമായുള്ള പൊരുത്തം, ആശയ വ്യക്തത വരും വിധത്തിൽ ഈണത്തിലുള്ള അവതരണം, സംഘാംഗങ്ങളുടെ പങ്കാളിത്തം, അതുപോലെ തന്നെ കവിയുടെ ജീവിതകാലത്തെക്കുറിച്ചുള്ള സംക്ഷിപ്തമായ വ്യാഖ്യാനം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്വസ്റ്റ്യൻ മാറി ഇതുമായി ബന്ധപ്പെട്ടതല്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ചൊൽക്കാഴ്ചയുടെ അവതരണം വിലയിരുത്തുമ്പോൾ പരിഗണിക്കേണ്ടതില്ലാത്ത സൂചകം ഏതെന്നാണ് ചോദിച്ചത്. പരിഗണിക്കേണ്ടതില്ലാത്ത സൂചകം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഏതാണ്?
കവിതയുടെ ആശയവുമായിട്ടുള്ള പൊരുത്തം, നമ്മളെന്തായാലും എന്തിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഒരു ആശയം എന്തായാലും നമ്മൾ അവിടെ അവതരിപ്പിക്കും. പിന്നെന്താണ് നോക്കിയേ, അടുത്ത നോക്കിയേ, ആശയ വ്യക്തത വരും വിധത്തിൽ ഈണത്തിലുള്ള അവതരണം. ഓക്കെ, സംഘാംഗങ്ങളുടെ പങ്കാളിത്തം, ഇതൊക്കെ ആ ഒരു ചൊൽക്കാഴ്ചയിൽ നമ്മളൊരു കവിത ചൊല്ലുമ്പോൾ ഇതിൽ വരുന്നതാണ്, മൊത്തത്തിലുള്ള അതിന്റെ ഒരു ആംബിയൻസിൽ വരുന്നതാണ്. പക്ഷേ കവിയുടെ ജീവിതകാലത്തെക്കുറിച്ചുള്ള സംക്ഷിപ്തമായ വ്യാഖ്യാനം, ഇതിന്റെ ആവശ്യമുണ്ടാവും. കവിയുടെ ജീവിതകാലത്തെക്കുറിച്ചുള്ള സംക്ഷിപ്തമായ വ്യാഖ്യാനം ചൊൽക്കാഴ്ചയുടെ അവതരണം വിലയിരുത്തുമ്പോൾ നമ്മൾ പരിഗണിക്കേണ്ടതില്ല. ഓക്കെ, കാരണം അതിന്റെ അവതരണമാണ്. അപ്പൊ നമ്മുടെ ആൻസർ പരിഗണിക്കേണ്ടതില്ലാത്ത സൂചകം ഓപ്ഷൻ ഡി ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. നിരന്തര വിലയിരുത്തലിന്റെ ഭാഗമായി വൈജ്ഞാനിക മേഖല വിലയിരുത്തുന്നതിന് അടിസ്ഥാന രേഖയായി പരിഗണിക്കുന്നത് ഏതാണ്? നിരന്തര വിലയിരുത്തൽ കണ്ടിന്യൂസ് ഇവാലുവേഷൻ ആണ്. അതിന്റെ ഭാഗമായിട്ട് വൈജ്ഞാനിക മേഖല വിലയിരുത്തുന്നതിന് അടിസ്ഥാന രേഖയായി പരിഗണിക്കുന്നത് ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചത് അല്ലെ? ആൻസർ നമുക്ക് ഏതാണ് പറയാൻ പറ്റുമോ? ശരിക്കും നോക്കിയേ, വിഷയത്തിന്റെ നോട്ട് ബുക്ക്, പിന്നെയോ യൂണിറ്റ് ടെസ്റ്റിന്റെ മാർക്ക് ലിസ്റ്റുകൾ, ഗ്രൂപ്പ് ലീഡർ തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ ടേം മൂല്യനിർണ്ണയത്തിന്റെ ഉത്തര കടലാസുകൾ എന്നിങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ നമുക്ക് ഇവിടുന്ന് ഏതാണ് പറയാൻ പറ്റുമോ? ഇതിന്റെ മേ ഭാഗമായിട്ട് വൈജ്ഞാനിക മേഖല വിലയിരുത്തുന്നതിനെ അടിസ്ഥാന രേഖയായിട്ട് പരിഗണിക്കുന്നത് ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചത് അല്ലേ? ആൻസർ ഏതാ പറയാൻ പറ്റുമോ? വിഷയത്തിന്റെ നോട്ട് ബുക്കാണ് കേട്ടോ. വിഷയത്തിന്റെ നോട്ട് ബുക്ക് എന്നുള്ളതാണ് നിരന്തര വിലയിരുത്തലിന്റെ ഭാഗമായിട്ട് വൈജ്ഞാനിക മേഖല വിലയിരുത്തുന്നതിന് അടിസ്ഥാന രേഖയായിട്ട് നമ്മൾ പരിഗണിക്കുന്നത് നോട്ട് ബുക്കാണ്. വിഷയത്തിന്റെ നോട്ട് ബുക്കാണ്. നിരന്തര മൂല്യനിർണ്ണയമാണ് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അടുത്തത്, ഭിന്നശേഷിയുള്ള കുട്ടികൾ ക്ലാസ്സിലുണ്ടെങ്കിൽ ടീച്ചിങ് മാനുവൽ തയ്യാറാക്കുമ്പോൾ അധ്യാപകർ സവിശേഷമായി പരിഗണിക്കേണ്ട ഘടകം ഏതാണ്? കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഭിന്നശേഷിയുള്ള കുട്ടികൾ നമ്മുടെ ക്ലാസ്സിലുണ്ടെങ്കിൽ അല്ലേ, ടീച്ചിങ് മാനുവൽ തയ്യാറാക്കുമ്പോൾ അധ്യാപകർ എന്താണ് സവിശേഷമായിട്ട് പരിഗണിക്കേണ്ടത്, ഏത് ഘടകത്തെയാണ്? നോക്കിയേ, പഠന നേട്ടങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തണം, ശേഷികൾ സൂക്ഷ്മമായി വിശകലനം ചെയ്യണം, അനുരൂപീകരണം ഉൾച്ചേർത്ത് കൊണ്ടുള്ള സൂക്ഷ്മതല ആസൂത്രണം തയ്യാറാക്കണം, അതുപോലെ തന്നെ പ്രതീക്ഷിക്കുന്ന ഉൽപ്പന്നങ്ങൾ മുൻകൂട്ടി പട്ടികപ്പെടുത്തണം എന്നിങ്ങനെയൊക്കെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആൻസർ നമുക്ക് പറയാൻ പറ്റിയതാ, ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളാണ് ക്ലാസ്സിലുള്ളത് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അത് തയ്യാർ ടീച്ചിങ് മാനുവൽ തയ്യാറാക്കുമ്പോൾ ഇതാ വരുന്നത് ഓപ്ഷൻ സി ആണ്, അനുരൂപീകരണം ഉൾച്ചേർത്ത് കൊണ്ടുള്ള സൂക്ഷ്മതല ആസൂത്രണം തയ്യാറാക്കണം എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നൂറ്റി നാൽപ്പത്തി നാലാണ്. ഇന്നലെ ഗോപാലൻ നടത്തിയ പ്രസംഗം കാട് കയറി. ഈ വാക്യത്തിൽ കാട് കയറി എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അപ്പൊ ശൈലികൾ വളരെ പ്രധാനത്തോട് പ്രാധാന്യത്തോട് കൂടിയിട്ട് പഠിക്കണം എന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് എല്ലാവരും നിങ്ങൾ എല്ലാവരും പഠിച്ചതും കൂടിയായിരിക്കും ശൈലികൾ. അപ്പൊ നമുക്ക് ഏതാ ഇവിടെ ആൻസർ ആയിട്ട് പറയാൻ പറ്റുമോ? കാട് കയറി എന്നുള്ള ശൈലി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിക്കുന്നുള്ളൂ അല്ലെ? കാട് കയറി നിങ്ങൾക്ക് അറിയാലോ, അവൻ പറഞ്ഞു പറഞ്ഞ് കാട് കയറി പോയി എന്നൊക്കെ നിങ്ങൾ പറയാറുണ്ട്. അപ്പൊ ഏതാ വരുക? കൂടുതൽ സമയമെടുത്തു എന്നാണോ, വേഗത്തിൽ അവസാനിപ്പിച്ചു എന്നാണോ, ആവേശം നിറച്ച് സംവേദിച്ചു എന്നാണോ, വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചു വ്യതിചലിച്ചു എന്നാണോ?
കാട് കയറുക എന്നുള്ള ശൈലി കൊണ്ട് അല്ലെ, കാട് കാട്ടുക എന്ന് നമ്മളന്ന് പഠിച്ചിട്ടുണ്ടെന്നാണ് ഭയപ്പെടുത്തുക അല്ലെ, പേടിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറയാറുണ്ട്. പക്ഷെ കാട് കയറി എന്നുള്ള ശൈലി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? സംശയങ്ങളൊന്നും വേണ്ട, വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചു എന്നാണ്. ചില ആളുകളില്ലേ ഒരു കാര്യം പറഞ്ഞു തുടങ്ങി പിന്നെ അങ്ങ് എവിടെയോ എത്തിയിട്ടുണ്ടാവും അല്ലെ, പറഞ്ഞു പറഞ്ഞു അതൊന്നുമായി ബന്ധം ഒരു ബന്ധവുമില്ലാത്ത മറ്റെന്തൊക്കെയോ പറഞ്ഞു തുടങ്ങി അങ്ങ് അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ കാട് കയറി എന്നാണ് പറയുക. ക്ലിയർ? അടുത്തത്, പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി ക്ലാസ്സിൽ പ്രസംഗം സംഘടിപ്പിക്കുമ്പോൾ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രസക്തമായത് ഏതാണ്? പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ക്ലാസ്സിൽ പ്രസംഗം സംഘടിപ്പിക്കുമ്പോൾ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനം അല്ലെങ്കിൽ പ്രസക്തമായത് ഏതെന്നാണ് ചോദിച്ചത്. നോക്കിയേ, വിഷയം ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത ശേഷം പൊതുവായും വ്യക്തിഗതമായും ചർച്ച ചെയ്യുക, ശേഷം ഗ്രൂപ്പിൽ എഴുതി തയ്യാറാക്കുക. പിന്നെന്താണ് നോക്കിയേ, സമകാലിക സംഭവങ്ങൾ, പ്രശ്നങ്ങൾ എന്നിവയാണ് വിഷയമായി തിരഞ്ഞെടുക്കേണ്ടത്. പൊതുവായി ചർച്ച ചെയ്ത ശേഷം ഉചിതമായ വിഷയം നിശ്ചയിക്കണം. അടുത്തത് നോക്കിയേ, അവതരണത്തിന് ആവശ്യമായ സമയം വിനിയോഗിക്കാം. ആൻഡ് ഓപ്ഷൻ ഡി, അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ പരസ്പരം വിലയിരുത്തേണ്ടതില്ല. നാല് കാര്യങ്ങളുണ്ട്. അതിൽ എന്താ ചോദിച്ചു നോക്കിയാൽ, പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ക്ലാസ്സിൽ പ്രസംഗം സംഘടിപ്പിക്കുമ്പോൾ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ ഏറ്റവും പ്രസക്തമായത് ഏതെന്നാണ് ചോദിച്ചത്. ഏറ്റവും പ്രസക്തമായതാണ് ചോദിച്ചത് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് വേണ്ടി പറയും? പ്രസംഗത്തിനാണ് ആ കുട്ടി വിഷയം തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഓപ്ഷൻ ബി ആണ് വരിക. സമകാലിക സംഭവങ്ങൾ അതുപോലെ പ്രശ്നങ്ങൾ എന്നിവയാണ് വിഷയമായി തിരഞ്ഞെടുക്കേണ്ടത് അല്ലേ? പൊതുവായി ചർച്ച ചെയ്ത ശേഷം ഉചിതമായ വിഷയം നിശ്ചയിക്കണം എന്നുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്യാം? സൂചകമായിട്ട് നിർദ്ദേശമായിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ക്ലിയർ? അതാണ് അവിടെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ പ്രസംഗം എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ നമ്മൾ സമകാലിക സംഭവങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തുക. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത്. അപ്പം കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ട് ഉത്തരത്തിലേക്ക് ആ സമയത്ത് തന്നെ പോകാൻ പറ്റും. ഓക്കെ, അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരിക. ഇവിടെ നോക്കിയേ, തന്നിരിക്കുന്ന ഗദ്യഭാഗം വായിച്ച് അതിന് താഴെ കൊടുത്തിരിക്കുന്ന നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ നൂറ്റമ്പത് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉചിതമായ ഉത്തരം കണ്ടെത്താനാണ് പറഞ്ഞത്. ഗദ്യഭാഗമാണ്, കുറച്ച് വലിയൊരു പാരഗ്രാഫ് ആയിരിക്കും നമുക്ക് എക്സാമിന് തരുക. എന്തായാലും ഒരു പാരഗ്രാഫ് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കൃത്യമായിട്ട് വായിച്ച് ആൻസറിലേക്ക് പോകണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? പാരഗ്രാഫ് ആയതുകൊണ്ട് കുറച്ചും കൂടി അധികം നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസറിലേക്ക് എത്താനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം ഒന്ന് ജസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് വരാം, എന്നിട്ട് പാരയിലേക്ക് പോകാം. അതായിരിക്കും കുറച്ചും കൂടെ നമുക്ക് ഗുണം ചെയ്യുക, പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റുക. അപ്പൊ ഇങ്ങനെ ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് മനസ്സിരുത്തി തന്നെ വായിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യും? കയ്യിൽ നിന്ന് പോകും. ഓക്കെ, ഒന്നും കിട്ടില്ല, നമുക്ക് വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. വി ടിയുടെ നാടകം നിർവഹിച്ച ദൗത്യം എന്ത്? കാലഘട്ടത്തെ അടയാളപ്പെടുത്തൽ, കലകളെ വളർത്തൽ, പ്രതിലോമ ശക്തികളെ ഉന്മൂലനം ചെയ്യൽ, അതുപോലെ മാനവികതയിൽ ഊന്നിയ സാമൂഹ്യ പരിവർത്തനം. നാല് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ മനസ്സിലായി വി ടിയുടെ നാടകം എന്തോ ഒരു നാടകവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കാം. നാടകങ്ങൾ പോരാട്ടത്തിന്റെ അഗ്നി നിലയങ്ങൾ സൃഷ്ടിച്ചു എന്ന നിരീക്ഷണം കൊണ്ട് ലേഖകൻ അർത്ഥമാക്കുന്നത് എന്ത്? ഓക്കെ, നാടകങ്ങൾ പോരാട്ടത്തിന്റെ അഗ്നി നിലയങ്ങൾ സൃഷ്ടിച്ചു എന്നതുകൊണ്ട് ലേഖകൻ അർത്ഥമാക്കുന്നത് എന്തെന്നാണ് ചോദിച്ചത്. നോക്കിയേ, നാടകങ്ങളുടെ സന്ദേശം യാഥാസ്ഥിതികരുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് വഴിയൊരുക്കി. നാടകം കാണാൻ കൂടുതൽ ആസ്വാദകരെ സൃഷ്ടിച്ചു. കല എന്ന നിലയിൽ നാടകം അംഗീകരിക്കപ്പെട്ടു. അതുപോലെ തന്നെ ധാരാളം നാടകങ്ങൾ രചിക്കപ്പെട്ടു. നാടക സാഹിത്യം ജനകീയമായി. നെക്സ്റ്റ്, ഇവിടെ ചുവന്ന നക്ഷത്രങ്ങൾ എന്ന് ലേഖകൻ അടയാളപ്പെടുത്തുന്നത് ആരെയാണ്? ചുവന്ന നക്ഷത്രങ്ങൾ നോക്കാം. പുരോഗമന പുരോഗമനമല്ല പുരോഗമന ഓക്കെ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വ നേതൃത്വ നിരയിലേക്ക് ഉയർന്ന വ്യക്തികളെ. പിന്നെയോ പാരമ്പര്യവാദികളായ നമ്പൂതിരിമാരെ. നെക്സ്റ്റ് പുരോഗമന ആശയങ്ങളെ എതിർത്ത് വന്ന പഴമയുടെ വക്താക്കളെ. അതുപോലെ തന്നെ ഓപ്ഷൻ ഡി ഇടനാട്ടു തീരവാസികളെ എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ വരുന്നത് നോക്കിയേ. സാമൂഹിക മാറ്റത്തിനായി വീട്ടി മുന്നോട്ട് വച്ച ആശയം എന്തായിരുന്നു? അധികാരി ദുഷ്പ്രഭുത്വം ഇല്ലാതാക്കുക, നാട്ടിലെ എല്ലാ അനാചാരങ്ങളും അവസാനിപ്പിക്കുക, നമ്പൂതിരിയെ മനുഷ്യനാക്കുക, അതുപോലെ തന്നെ നാടക സാഹിത്യത്തിന് പ്രചാരം കൈവരുത്തുക അല്ലെ. പിന്നെ നിങ്ങൾ നോക്കിയേ, പിന്നെ നോക്കിയേ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, വീട്ടിയുടെ ശക്തി സ്രോതസ്സായി ലേഖകൻ കാണുന്നത് എന്താണ്? വീട്ടിയുടെ ശക്തി സ്രോതസ്സായിട്ട് ലേഖകൻ കാണുന്നത് എന്താണെന്നാണ് ചോദിച്ചത് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? കൃത്യമായിട്ട് അതിന് കൂടെ ഓപ്ഷൻ നോക്കുക. ജന്മിത്വം, ധാർമ്മികത, അധികാരം, ആഠ്യത്വം. ഓക്കെ, ആഠ്യത്വം. അപ്പൊ ഇതിൽ ഏതാണ് ശക്തി സ്രോതസ്സായിട്ട് ലേഖകൻ കാണുന്നത് എന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, പാരഗ്രാഫ് വായിക്കാൻ വരും. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ക്ലിക്ക് ആവും. നോക്കാം. ഇതാ, പ്രാചീനതയുടെയും പാരമ്പര്യങ്ങളുടെയും ശിരി ഗിരിശൃംഗങ്ങളിൽ നിന്നൊഴുകി പരന്ന ഭാരതപ്പുഴ ഈ നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ തന്നെ ചുവന്ന നക്ഷത്രങ്ങളെ കാണിക്കാൻ തുടങ്ങി. ലോകമെമ്പാടും പുരോഗമന പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിക്കുന്നതോടൊപ്പം തന്നെ ഭാരതപ്പുഴയുടെ ഇടനാട്ടു തീരങ്ങളും സാമൂഹിക പരിവർത്തനങ്ങളിലേക്ക് പിന്തുടർന്നു പിടഞ്ഞുണർന്നു. ഓക്കെ, പ്രത്യയശാസ്ത്രങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടാതെ തന്നെ ഇവിടുത്തെ സാഹിത്യം വിപ്ലവത്തിന്റെ ആദ്യ സ്വപ്നങ്ങൾ കണ്ടു. ദുഷ്പ്രഭുത്വത്തിന് പ്രഭുത്വത്തിന്റെ അനാചാരങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്പൂതിരിയെ മനുഷ്യനാക്കി മനുഷ്യനാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട വി ടി ഭട്ടതിരിപ്പാടായിരുന്നു അതിൻ്റെ നായകൻ. വി ടിയുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം പരിവർത്തനത്തിന്റെ കൊടുങ്കാറ്റടിച്ച ഒരു കാലഘട്ടത്തെ സൃഷ്ടിച്ചു. സമൂഹത്തിലെ എല്ലാ പ്രതിലോമ ശക്തികളും അന്ന് വി ടിക്കും വി ടിയുടെ നാടകത്തിനും എതിരായിരുന്നു. അങ്ങനെ ചരിത്രത്തിൽ നാടകം ഒരു ആയുധമായി മാറി. എം ആർ ബിയുടെ മറക്കുടക്കുള്ളിലെ മഹാനരകം മഹാനരകം, പ്രേംജിയുടെ ഋതുമതി എന്നീ നാടകങ്ങൾ പോരാട്ടത്തിന്റെ അഗ്നിനിലയങ്ങളാണ് സൃഷ്ടിച്ചത്. യഥാസ്ഥിതിക പ്രതിരോധത്തിന്റെ നെടുങ്കോട്ടകൾ ആ നാടകങ്ങൾക്ക് മുമ്പിൽ തകർന്നു വീണു എന്നാണ് പറഞ്ഞത്. അപ്പൊ നാടകവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ കൃതി എന്ന് മനസ്സിലായി. വളരെ എളുപ്പമുള്ളൊരു പാരഗ്രാഫാണ് ഇത്. പ്രീവിയസ് ക്വസ്റ്റൻ ആണ്, എക്സാമിന് വന്നതാണ്, നമ്മൾ ഉണ്ടാക്കിയ പേരല്ല, എക്സാമിന് തന്നെ ഉണ്ടായ ക്വസ്റ്റൻ തന്നെയാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരിക്കൽ കൂടി ഈ പറഞ്ഞ പാരഗ്രാഫ് ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കുക. ഓക്കെ, ഒന്ന് വായിച്ചു നോക്കണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ക്ലിയർ? നമുക്ക് ഓരോ ക്വസ്റ്റിലേക്ക് വരാം. ഇനി വളരെ പെട്ടെന്ന് കിട്ടും, നോക്കാം. വീട്ടിയുടെ നാടകം നിർവഹിച്ച ദൗത്യം എന്താണെന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. നോക്കിയേ, കാലഘട്ടത്തെ അടയാളപ്പെടുത്തൽ, കലകളെ വളർത്തൽ, പ്രതിലോമ ശക്തികളെ ഉന്മൂല ഉന്മൂലനം ചെയ്യൽ, അതുപോലെ തന്നെ മാനവികതയിൽ ഊന്നിയ സാമൂഹ്യ പരിവർത്തനം. ഇതിൽ വീട്ടിയുടെ നാടകം നിർവഹിച്ച ദൗത്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മാനവികതയിൽ ഊന്നിയ സാമൂഹ്യ പരിവർത്തനം എന്നുള്ളതാണ് ആൻസർ കേട്ടോ. നെക്സ്റ്റ്, നാടകങ്ങൾ പോരാട്ടത്തിന്റെ അഗ്നി നിലയങ്ങൾ സൃഷ്ടിച്ചു എന്ന നിരീക്ഷണം കൊണ്ട് ലേഖകൻ അർത്ഥമാക്കുന്നത് എന്ത്?
നോക്കാം. നാടകങ്ങളുടെ സന്ദേശം യഥാസ്ഥിതികരുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് വഴിയൊരുക്കി. നെക്സ്റ്റ്, നാടകം കാണാൻ കൂടുതൽ ആസ്വാദകരെ സൃഷ്ടിച്ചു. പിന്നെയോ കല എന്ന നിലയിൽ നാടകം അംഗീകരിക്കപ്പെട്ടു. അതുപോലെ തന്നെ അടുത്ത ആയിട്ട് നമുക്ക് എന്ത് പറയാം? ധാരാളം നാടകങ്ങൾ രചിക്കപ്പെട്ടു, നാടക സാഹിത്യം ജനകീയമായി എന്നിങ്ങനെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആൻസർ ആയിട്ട് എന്താ പറയാൻ പറ്റുക? നാടകങ്ങൾ പോരാട്ടത്തിന്റെ അഗ്നി നിലയങ്ങൾ സൃഷ്ടിച്ചു എന്ന നിരീക്ഷണം കൊണ്ട് ലേഖകൻ അർത്ഥമാക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചത്. ആൻസർ നാടകങ്ങളുടെ സന്ദേശം യഥാസ്ഥിതികരുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് വഴിയൊരുക്കി എന്നുള്ളതാണ് വരിക. ഓക്കെ, നെക്സ്റ്റ്, ഇവിടെ ചുവന്ന നക്ഷത്രങ്ങൾ എന്ന് ലേഖകൻ അടയാളപ്പെടുത്തുന്നത് ആരെയാണ്? ഇവിടെ ചുവന്ന നക്ഷത്രങ്ങൾ ആ സ്റ്റാർട്ടിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പുരോഗമന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വ നിരയിലേക്ക് ഉയർന്ന വ്യക്തികളെ, പാരമ്പര്യവാദികളായ നമ്പൂതിരിമാരെ, പിന്നെയോ പുരോഗമന ആശയങ്ങളെ എതിർത്തു വന്ന പഴമകളുടെ വക്താ പഴമയുടെ വക്താക്കളെ, അതുപോലെ തന്നെ ഇടനാട്ടു തീരവാസികളെ. ഓക്കെ, ആരെയായിരിക്കും വരിക ചുവന്ന നക്ഷത്രങ്ങൾ എന്ന് ലേഖകൻ അടയാളപ്പെടുത്തുന്ന ആരെയായിരിക്കും? സംശയം വേണ്ട, പുരോഗമന പ്രസ്ഥാനങ്ങളുടെ നേതൃനിരയിലേക്ക് ഉയർന്ന വ്യക്തികളെ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ്, സാമൂഹിക മാറ്റത്തിനായി വീട്ടി മുന്നോട്ട് വെച്ച ആശയം എന്തായിരുന്നു? അധികാരി ദുഷ്പ്രഭുത്വം ഇല്ലാതാക്കുക, നാട്ടിലെ എല്ലാ അനാചാരങ്ങളും അവസാനിപ്പിക്കുക, പിന്നെയോ നമ്പൂതിരിയെ മനുഷ്യനാക്കുക, അതുപോലെ നാടക സാഹിത്യത്തിന് പ്രചാരം കൈവരുത്തുക. അപ്പൊ ഇതിലെ സാമൂഹിക മാറ്റത്തിനായിട്ട് വീട്ടി മുന്നോട്ട് വെച്ച ആശയം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് എന്താണ് പറയാൻ പറ്റുക? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? വളരെ എളുപ്പത്തിൽ പറയാം, നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ്, അവസാന ക്വസ്റ്റ്യൻ, വീട്ടിയുടെ ശക്തി സ്രോതസ്സായി ലേഖകൻ കാണുന്നത് എന്താണ്? വീട്ടിയുടെ ശക്തി സ്രോതസ്സ് ഏതാ വരിക? ജന്മിത്തം, ധാർമ്മികത, അധികാരം, ആട്ടിത്തം. ഏതാ വരിക? ആട്ടിത്തമാണോ, അധികാരമാണോ, ധാർമ്മികതയാണോ, ജന്മിത്തമാണോ? ആൻസർ ധാർമ്മികതയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പാരഗ്രാഫുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട പതിനഞ്ച് ചോദ്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്തിരിക്കുന്നത്. അതിൽ അഞ്ചെണ്ണം കവിത എന്ന് വെച്ചാൽ പദ്യമാണ്, അഞ്ചെണ്ണം ഗദ്യമാണ്, അല്ലെങ്കിൽ കഥ അല്ലെങ്കിൽ പാരഗ്രാഫ് എന്നൊക്കെ പറയാം നമുക്ക്. ഓക്കെ, കഥയല്ല, ഒരു ഗദ്യഭാഗം. ക്ലിയർ? അപ്പൊ ഇത് അങ്ങനെ നമ്മൾ പതിനഞ്ചോളം, ബാക്കി അഞ്ച് ജനറൽ ക്വസ്റ്റ്യൻ അടക്കമാണ് പതിനഞ്ചെണ്ണം ഡിസ്കസ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. മലയാളത്തിന് നിങ്ങൾക്ക് ഒരിക്കലും, മലയാളം ഒരു സാഹിത്യമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, എല്ലാ കാര്യങ്ങളും പഠിച്ച് ഒരുപാട് കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പറ്റുന്ന സമയത്ത് മാക്സിമം പഠിക്കുക, പ്ലസ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അതിലൂടെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ട്വൻറ്റി ഫൈവ് എബോ ക്വസ്റ്റ്യൻ സ്കോറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കിയാൽ തന്നെ ഒരുപാട് വീഡിയോ ക്ലാസ്സുകൾ മലയാളത്തിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാം. ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം, പി ഡി എഫ് മെറ്റീരിയൽ വായിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ പെയ്ഡ് മെറ്റീരിയലാണ്. അടുത്ത സെഷനിൽ കാണുന്ന ഡീറ്റെയിൽസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പി ഡി എഫ് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത സെഷൻ എല്ലാ ദിവസവും എല്ലാ സബ്ജക്റ്റും കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക. മറ്റൊന്നും പഠിക്കാനില്ലെങ്കിൽ പോലും ക്വസ്റ്റനെങ്കിലും വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ സെഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഉണ്ട് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക, എന്തെങ്കിലുമൊക്കെ കമൻ്റൊക്കെ ചെയ്യുക. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ റീസെൻ്റ് ആയിട്ട് വീഡിയോസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് കാണുന്നത് നന്നായി നന്നായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറ്റുമെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ്. ഓക്കെ, ചെയ്യുന്ന കാര്യം കൂടെ നിങ്ങളൊന്ന് പരിഗണിക്കുക. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.